ഇന്നത്തെ എപ്പിസോഡ് മിക്കവാറും കണ്ട ഓളിന് നെവിൻ തൂക്കാനുള്ള ചാൻസ് ഒക്കെ കാണുന്നുണ്ട്. ലാലേട്ടൻ ആ കിച്ചൺ വഴക്കുണ്ടല്ലോ, എന്താണ് അനുമോൾ കിച്ചണിൽ എന്താണ് പ്രശ്നം? ഒരു പയറ് കറി വിളമ്പിയതിൽ നിന്നാണല്ലോ സാബു ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. എന്താണ് അനുമോൾ, അനുമോൾ കിച്ചണിൽ വിളമ്പാൻ കയറുമ്പോഴാണല്ലോ ഈ പ്രശ്നങ്ങളെല്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ പ്രൊമോയിൽ വരുന്നുണ്ടേ. അതിനുശേഷം നെവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നെവിൻ പിന്നെ എന്താണ് ഇതൊക്കെ? അപ്പൊ നെവിൻ, എന്താ ലാലേട്ട ഇത്രയും ദിവസമായിട്ട് ഇവര് ഇപ്പോഴും ഈ കാര്യങ്ങളിലൊക്കെ വഴക്കിട്ട് കൊച്ചു കൊച്ചു കാര്യങ്ങളിലൊക്കെ സി. അപ്പൊ ലാലേട്ട ഉടനെ ശരിയാണ്, എന്താണ് നെവിൻ ഇതിനൊരു പ്രതിവിധി? അപ്പൊ അല്ലേ നെവിൻ, ഇനി ഇവിടെ കുക്കിംഗ് വേണ്ട ലാലേട്ട, സമയാസമയമൊക്കെ biggboss നമുക്ക് തന്നാ മതി, ഇനിയിപ്പോ കുക്കിംഗ് ഒന്നും വേണ്ട എന്ന് നെവിൻ പറയുന്നുണ്ടേ. അത് കാണാൻ നല്ല രസമുണ്ട് അത് നെവിൻ പറയുന്നത് സത്യം പറഞ്ഞാൽ. മാത്രമല്ല അതൊരു പോയിന്റ് ആണല്ലോ. ഇപ്പൊ പ്രതിവിധി ഇതിനേക്കാൾ നല്ലൊരു പ്രതിവിധി ആർക്ക് ഉപദേശിക്കാൻ കഴിയും എന്റെ ബോസണ്ണ? ഏ കിച്ചണിൽ ഇവര് കയറുമ്പോ ഒക്കെ വഴക്കാണെങ്കിൽ നെവിൻ പറഞ്ഞ പോലെ ഇനിയിപ്പോ ബോസണ്ണൻ ഇത്രയൊക്കെ കൊടുക്കുന്ന സ്ഥാനത്ത് അതും കൂടെ അങ്ങ് കൊടു. കുക്കിംഗ് വേണ്ട, കുക്കിംഗ് ഇല്ലെങ്കിൽ അടിയും ഇല്ല. അപ്പൊ അടുത്ത വഴക്ക് ഒഴിവാക്കാൻ എന്താണ് വഴിയെന്ന് ചോദിക്കുമ്പോ നെവിൻ പറയും ടാസ്കുകൾ വേണ്ട ലാലേട്ടാ, ഇവിടെ ടാസ്ക് കൊടുക്കുന്നുണ്ടാണ് വഴക്ക്, അതും നിങ്ങളങ്ങ് ഒഴിവാക്കിയേക്ക്. ഏ അവസാനം എന്നിട്ട് നമുക്കതിനൊരു റിസോർട്ട് സെറ്റപ്പ് ആക്കി മാറ്റാം, അതാണ് ഏറ്റവും നല്ലത്. സോ എന്തായാലും കൊള്ളാം, നെവിൻ ഇന്ന് ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല നല്ല രസമായിട്ട് തന്നെ പ്രൊമോയിലൊക്കെ നല്ല രസമുണ്ട് നെവിനെ കാണാൻ. നമുക്ക് നോക്കാം എപ്പിസോഡ് നെവിൻ അടിപൊളിയായിരിക്കും എന്നാണ് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.